അറ്റകുറ്റപ്പണിക്കിടെ ഇറാന്റെ മിസൈൽ വാഹകശേഷിയുള്ള യുദ്ധക്കപ്പൽ മുങ്ങി. ഹോർമുസ് കടലിടുക്കിന് സമീപമുള്ള തുറമുഖത്ത് അറ്റകുറ്റപ്പണി നടന്നതിനിടയിലാണ് Sahand എന്ന യുദ്ധക്കപ്പൽ മുങ്ങിയതെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. അറ്റകുറ്റപ്പണിക്കിടെ ടാങ്കുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ബാലൻസ് നഷ്ടമായാണ് കപ്പൽ മുങ്ങിയത്. ആഴം കുറവായതിനാൽ കപ്പൽ തിരിച്ചെടുക്കാനാവുമെന്ന് ഏജൻസി കൂട്ടിച്ചേർത്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആറു വർഷമെടുത്തുണ്ടാക്കിയ കപ്പൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് നീറ്റിലിറക്കിയത്. വടക്കൻ ഇറാനിലെ Sahand പർവ്വതത്തിന്റെ പേരാണ് കപ്പലിന് നൽകിയത്. ആയിരത്തി മുന്നൂറ് ടൺ ഭാരമുള്ള കപ്പലിൽ surface to surface, surface to air മിസൈലുകളും വിമാനവേധ മിസൈലുകളും റഡാർ സംവിധാനവും റഡാറിന്റെ കണ്ണിൽപ്പെടാതിരിക്കാനുള്ള സംവിധാനവും എല്ലാമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഇറാന്റെ മറ്റൊരു മിസൈൽ വാഹക കപ്പൽ ഡമവന്ത് പുലിമുട്ടിൽ ഇടിച്ച് കാസ്പിയൻ കടലിൽ മുങ്ങിപ്പോയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ചെക്ക് പോസ്റ്റായാണ് ഹോർമുസ് കടലിടുക്കിനെ കണക്കാക്കുന്നത്. യു എസ് എനർജി ഇൻഫർമേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിദിനം ശരാശരി ഇരുപത്തിയൊന്ന് മില്യൺ ബാരൽ എണ്ണയാണ് കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്നത്. ആഗോള പെട്രോളിയം വ്യാപാരത്തിന്റെ ഇരുപത്തിയൊന്ന് ശതമാനമാണിത്. ഹോർമുസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും മാത്രമാണ് ഉള്ളത്. ഹോർമുസ് കടലിടുക്കിന്റെ സുരക്ഷ ആഗോള സമ്പദ്വ്യവസ്ഥയ്ക്ക് നിർണായകമാണ്. ഹോർമുസ് കടലിടുക്കിന്റെ വീതി അൻപത്തിനാല് കിലോമീറ്ററാണ്. പേർഷ്യൻ ഗൾഫിലുള്ള പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങൾക്ക് സമുദ്രത്തിലേക്ക് വഴി തുറക്കുന്ന ഏക കടൽമാർഗമാണിത്. ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും മൊത്തം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനവും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. അന്താരാഷ്ട്ര വ്യാപാരത്തിന് വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലമായാണ് കടലിടുക്കിനെ കണക്കാക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷൻ കണക്കുപ്രകാരം ശരാശരി പതിനഞ്ച് ടാങ്കറുകൾ പതിനാറ് ദശാംശം അഞ്ച് മുതൽ പതിനേഴ് വരെ മില്യൺ ബാരൽ അസംസ്കൃത എണ്ണ ഓരോ ദിവസവും ഈ പാതയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കടലിടുക്കായി ഹോർമൂസിനെ കണക്കാക്കുന്നതിന് പിന്നിലെ കാരണം ഇതാണ്. ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നുപോകുന്ന യു എസ് നാവികസേന ഉൾപ്പെടെയുള്ള സമുദ്ര ഗതാഗതം ഇറാനിയൻ നാവികസേനയുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഹോർമുസ് കടലിടുക്കിനുമേൽ ഇറാന് ചെലുത്താൻ കഴിയുന്ന സവിശേഷ സ്വാധീനം വളരെ പ്രധാനമാണ്. സംഘർഷമുനമ്പായി ഹോർമുസ് കടലിടുക്ക് മാറിയാൽ അത് ഏതു നിലയിൽ ബാധിക്കുമെന്ന് പരിഗണിക്കാതെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് കണ്ണി ചേരാനാവില്ല. ഇറാന്റെ മുന്നിലുള്ള തുറുപ്പുചീട്ടും അതിനാൽ ഹോർമുസ് കടലിടുക്കിന്റെ മേലുള്ള തന്ത്രപ്രധാനമായ സ്വാധീനമാണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കമാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികമായി നിർമ്മിച്ച പോയിന്റ് ഡിഫൻസ് ആയുധ സംവിധാനമാണ് Sahand സജ്ജീകരിച്ചിരിക്കുന്നത്. കമാൻഡ് ക്ലോസിൻ ആയുധ സംവിധാനത്തിന് ഇരുപത്തിനാല് കിലോമീറ്റർ അകലെ നിന്ന് ഡിസ്ട്രോയറിനെ സമീപിക്കുന്ന ഏത് ലക്ഷ്യത്തെയും മിനിറ്റിൽ നാലായിരം മുതൽ ഏഴായിരം റൗണ്ടുകൾ വരെ വെടിവെച്ച് നശിപ്പിക്കാൻ കഴിയും. Sahand ക്രൂയിസ് കപ്പൽ വിരുദ്ധ മിസൈലുകളാൽ സജ്ജമാണ്. കൂടാതെ ഹെലികോപ്റ്റർ ഡെക്കും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനവും ഇതിലുണ്ട്. നവീകരിച്ച ടോർപിഡോ ട്യൂബുകൾ, വിവിധതരം ആന്റി എയർ, ആന്റി സർഫേസ് ആയുധങ്ങൾ, ഉപരിതലത്തിൽ നിന്ന് വായു, ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കുള്ള മിസൈലുകൾ, പോയിന്റ് ഡിഫൻസ് സിസ്റ്റം എന്നിവ ഉപയോഗിച്ച് ഇതിന് ഇരട്ടി പ്രതിരോധവും ആക്രമണ ശക്തിയും ഉണ്ടെന്ന് പറയപ്പെടുന്നു. Sahand ഒരു സ്റ്റെൽത്ത് സംവിധാനം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ഉയർന്ന പ്രവർത്തന ശ്രേണിയും ഇതിനുണ്ട്. കപ്പലിന് നാല് ശക്തിയേറിയ എഞ്ചിനുകളുണ്ട്. നൂറ്റി അൻപത് ദിവസം പ്രക്ഷുബ്ധമായ വെള്ളത്തിലും ദൂരെയുള്ള സമുദ്രങ്ങളിലും ഒരു സപ്പോർട്ട് വെസലിന്റെ അകമ്പടിയോടെ സഞ്ചരിക്കാൻ Sahand പ്രാപ്തനാണ്. News desk Keralakaumudi.